കൊച്ചുറാണി,
അയ്യോ അരുണേട്ടൻ,
നിന്നോടാരാ ഈ ജോലി ഇവിടെ ചെയ്യാൻ പറഞ്ഞത്?
നിങ്ങളുടെ അമ്മ രാവിലെ കുറെ തുണി എടുത്തിട്ട് തന്നു, എന്നിട്ടത് കഴുകാൻ പറഞ്ഞു. അതിനുശേഷം പറയുക ഈ വീട് മൊത്തം കഴുകി വൃത്തിയാക്കാൻ.
ഈ ജോലി ചെയ്യാനാണ് ഇവിടുത്തെ ജോലിക്കാരെ വെച്ചിരിക്കുന്നത്. നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് എന്നെ നോക്കാനും എന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും വേണ്ടി മാത്രമാണ്.
അപ്പൊ ഈ വീട്ടിൽ ഒരാൾക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ട്, എന്റെ അരുണേട്ടന്.
പിന്നെ എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമല്ലേ?
ആ
നിനക്കൊരു അമ്പിളിമാവനെ വേണമെങ്കിൽ ആകാശത്തുനിന്ന് ഞാൻ ഒരു അമ്പിളിമാവനെ സ്പോട്ടിൽ കൊണ്ടുതരും.
അയ്യോ, എനിക്ക് അമ്പിളി മാമനെയൊന്നും വേണ്ട.
പിന്നെ നിനക്ക് എന്താ
പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്തു തരുമോ?
തരും.
സങ്കല്പം വന്നേ ചെയ്തു തരുമല്ലോ.
ആ ഉറപ്പല്ലേ? ഉം.
അങ്ങനെയാണെങ്കിലേ ഒന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്ക്.
ഓ ആ
കടലിന്റെ നടുക്ക്, ഒത്ത നടുക്കൊരു മാവും തൈ ഉണ്ടെന്ന്, ആ മാവില് നല്ലൊരു പഴുത്ത മാങ്ങയുണ്ടെന്ന്.
ഓ ഓർത്തു. ഓ സങ്കല്പിച്ചു.
ആ മാങ്ങ എനിക്ക് പറിച്ചുകൊണ്ട് തരുമോ?
ഉറപ്പായിട്ടും തരും.
എങ്ങനെ?
ഞാൻ സ്വന്തമായ ഒരു ചിറക് വെച്ച് പറന്ന് അതിങ്ങനെ പറിച്ച് നിന്റെ കയ്യെ കൊണ്ട് ഞാനിങ്ങനെ വെച്ച് തരും.
പിന്നെ കടലിന്റെ മീതെ കൂടെ ഇയാൾക്ക് പണം അങ്ങ് പോകാൻ വേണ്ടി നിങ്ങളുടെ അച്ഛൻ കൈക്ക് പകരം ചിറകല്ലേ ഉണ്ടാക്കി തന്നിരിക്കുന്നത്.
പിന്നെ കടലിന്റെ ആൾക്ക് മാവും തൈ നിന്റെ കുഞ്ഞമ്മ കൊണ്ട് വെച്ചേക്കല്ലേ.
ഏ, എന്റെ കുഞ്ഞമ്മക്ക് പറഞ്ഞാട്ടല്ലോ, എന്റെ കുഞ്ഞമ്മ.
ആ അപ്പൊ ഞാൻ നിനക്ക് എന്റെ അച്ഛന് പറയാല്ലേ?
എന്താ അവിടെ ഒരു ബഹളം?
അയ്യോ, ദേ കെ പി ഉമർ.
അത് കെ പി ഉമ്മറല്ല, എന്റെ തള്ള യശോദാമ്മയാ.
പിന്നെ അയ്യോ യശോദാമ്മ.
എന്തിനു പേടിക്കണം?
ഏ
ഈ താൻ തോന്നി തറവാട്ടിൽ അരുന്താശായാണ് പറയുന്നത്. ഇനി ഈ കുടുംബത്തിൽ ആരും തമ്മിൽ തല്ലത്തില്ല.
ഏ
ആ
കൊച്ചുറാണി,
അയ്യോ
എന്താണ് അവിടെ പ്രശ്നം?
ഒന്നുമില്ലമ്മ, ഈ തറ മുഴുവൻ തുടച്ചേച്ചേ ഹാളും തുടച്ച് സമയമുണ്ടെങ്കിൽ അമ്മയുടെ സാരിയും തിരുമ്മിയിട്ടിട്ട് ഹാളൊന്ന് തൂത്തിടാൻ ഞാൻ എവളോട് പറയുമായിരുന്നു.
അയ്യോ, ഇത്രയും നേരം എന്തുവായിരുന്നു ഇവിടെ നിന്ന് പറഞ്ഞത്? ഭയങ്കര ഇതിനകത്ത്.
എന്റെ ചെവിക്കല്ല് പുറകെ ഒരെണ്ണം കിട്ടിയ നീ കണ്ടല്ലോ.
ആ ഏ
ഇനി നിന്റെ കൂടെ ചെന്ന് മേടിച്ചോ. അമ്മ, with your permission ഞാൻ ആ മാർക്കറ്റ് വരെ ഒന്ന് പൊക്കോട്ടെ?
Yes Yes ഓക്കേ.
ഓക്കെ മാമി.
പക്ഷെ അരുൺ, പുറത്തു പോകുന്നത് കൊള്ളാം, അഞ്ചു മണിക്ക് മുമ്പ് കൂട്ടിൽ കയറിയിരിക്കണം.
അഞ്ചു മണിക്കൊക്കെ കൂട്ടിക്കയറാനായിട്ട് എൻ്റെ അരുണേട്ട പട്ടിയാണോ?
എന്താടി നീ ഇപ്പൊ പറഞ്ഞത്?
അയ്യോ, എന്തിനാമ്മേ അമ്മയുടെ എൻട്രിക്ക് തന്നെ എന്നെ തല്ലിയത്?
അത് വരുന്ന വഴി ഡയറക്ടറിനോട് പറഞ്ഞു, നിന്നെ ഡെയിലി തല്ലുകയും കരയിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സീരിയലിന്റെ റേറ്റിംഗ് വല്ലാണ്ട് കൂടുമെന്ന്.
അങ്ങനാണെങ്കിൽ അമ്മ എന്നെ ഒന്നുകൂടെ തല്ലാമോ?
എന്തിന്?
ഞാൻ കാരണം ഈ സീരിയലിന്റെ റേറ്റിംഗ് കുറയണ്ട. ഈ സീരിയലിന്റെ തുടക്കം മുതൽ അവസാനം വരെ പട്ടിയെ പോലെ തല്ലുകൊള്ളാൻ ഞാൻ തയ്യാറാ.
ഓക്കേ.
എന്റെ ഏഴര പവന്റെ വൈരം പതിപ്പിച്ച ആ വളയെവിടെ?
ഇതിനകത്ത് ഏഴര പവന്റെ വള കയറുവോ? പിന്നെ
അതല്ലെന്ന്, ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ നേരത്ത് ഊരി വെച്ചിരുന്ന എന്റെ ആ വൈരവള.
സംവിധായകൻ വന്ന് പറഞ്ഞു ഉച്ചയ്ക്ക് സാമ്പാറിന് കിഴങ്കരിയണമെന്ന്, അതിൻ്റെ ക്ലോസ് ഷോട്ട് എടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ആ വള ഊരിയിട്ടു.
കിഴങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴാ എന്റെ മകൻ അരുൺ, അഥവാ നിന്റെ ഭർത്താവ്, അവനിപ്പോ എന്തിനാണ് പുറത്തേക്ക് പോയത്?
എന്നെ ബ്രിട്ടനിലെ രാജ്ഞിയാക്കാൻ വേണ്ടി പി എസ് സിക്ക് പരീക്ഷയ്ക്ക് പഠിക്കുവാനുള്ള ബുക്ക് മേടിക്കാൻ പോയി.
രാജ്ഞിയാണോ അത്രേ രാജ്ഞി?
ഏ
അയ്യോ, ലിഫ്റ്റിക്ക് പോയി. രാജ്ഞിയാവണം അത്രേ രാജ്ഞി. എട്ട് വർഷമായി നീ ഈ താന്തോന്നി തറവാട്ടിൽ കാലുകുത്തിയിട്ട് ഇതുവരെ ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള അവസരം നീ ഉണ്ടാക്കിയിട്ടില്ല.
അതിനാ
അതുകൊണ്ട് ഈ താന്തോന്നി തറവാട്ടിലെ ഓന്തുണ്ണി നായരുടെ മകളായ യശോദാമ്മ പറയുന്നു, ഇന്ന് നീ ഇറങ്ങണം ഈ താന്തോന്നി തറവാട്ടിൽ നിന്ന്.
അപ്പൊ എന്റെ അരുണേട്ടൻ,
ഏട്ടനോ? ഏട്ടൻ വീടിന്റെ ഇൻസൈഡ്, നീ വീടിന്റെ ഔട്ട്സൈഡ്.
അപ്പൊ എന്റെ ഗർഭം.
കരളിന്റെ നോവറിഞ്ഞ കളിവീണ പാടുമോ കടലിന്റെ നൊമ്പരങ്ങൾ.
നിന്നാ കട്ടിൽ കമഴ്ന്ന് കിടന്ന് കരയാതെ എനിക്ക് എന്റെ വൈരവള തിരിച്ച് താടി.
എന്തിനാമ്മ അമ്മയ്ക്ക് ഇപ്പൊ തൈരുവട?
തൈര് വടയോ?
അല്ല വൈരവള.
അത് എന്നോടും ഡയറക്ടർ പറഞ്ഞു, എന്റെ പട്ടിക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഒരു ക്ലോസ് ഷോട്ട് ഉണ്ടെന്ന്. ഞാൻ കറക്റ്റായി കൊടുത്തില്ലെങ്കിൽ എന്റെ പട്ടിയും എന്റെ പ്രേക്ഷകരും എന്ത് വിചാരിക്കും?
ഒരു പട്ടി ഒന്നും വിചാരിക്കുകയല്ല.
എന്താടി നീ ഇപ്പൊ പറഞ്ഞത്?
അയ്യോ.
കൊച്ചുറാണി, ഞാൻ വീണ്ടും നിന്നോടൊരു ക്വസ്റ്റ്യൻ ആസ്കുന്നു.
ആ അമ്മ ആസ്ക്.
നീ ഇവിടെ വെച്ചിരുന്ന എന്റെ മകൻ അരുണിന്റെ കോടികൾ വിലമതിക്കുന്ന രേഖകൾ അടങ്ങിയ ആ പെൺഡ്രൈവ് എവിടെ?
അയ്യോ അമ്മ, ആ അമ്മ, അത് അത് പെൺഡ്രൈവ് ആയിരുന്നു.
എന്താ അത്? യെസ്,
ഞാൻ വിചാരിച്ചു മൂക്കപ്പടി ഇടുന്ന മൂക്കപ്പടി കൊപ്പിയാന്നും പറഞ്ഞ് ഞാനടുത്ത് അയ്യത്ത് കളഞ്ഞു.
ഊക്കിപ്പൊടിയിരുന്ന ഡപ്പിയും പെൺഡ്രൈവും കണ്ട തിരിച്ചറിയാത്തവളെ.
അമ്മ, എനിക്കൊരു സംശയം.
യെസ്, പറയൂ മോളെ.
ഈ ആൺഡ്രൈവും പെൺഡ്രൈവും ആൻഡ്രോയിഡും ആൻഡ്രോയിഡ് വലിയ ആൻഡ്രോയിഡ്.
എന്താ കൊച്ചുറാണി വിളിച്ചു പറയുന്നേ?
അമ്മ ഒരു മിനിറ്റ്.
ആ
അമ്മ, ഈ പെൺഡ്രൈവിനെ ആൺഡ്രൈവ് എന്ന് വിളിക്കാതെ പെൺഡ്രൈവ് എന്ന് വിളിക്കുന്ന എന്താ?
ആ ആ ഇപ്പൊ കറക്റ്റ്.
ഓ, ടങ്കളീനെ ചതിച്ചില്ല.
അപ്പൊ നിനക്ക് ഈ കാര്യം അറിയത്തില്ല? ശരിക്കും രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ളതാർക്കാണ്? പെണ്ണുങ്ങൾക്ക്. അതുകൊണ്ടാണ് അതിനെ പെൺഡ്രൈവ് എന്ന് വിളിക്കുന്നത്.
അപ്പൊ ഇമെയിലും ജിമെയിലും ഷോർട്ട് മെയിലും.
പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് ആണുങ്ങളുടെ കാര്യം പറയുന്നോടി.
അമ്മ,
Don't ask this type of questions again, okay?
Shall you remind me something at being officer and irrigation department theatre of charge?
ഓഹോ, ഇംഗ്ലീഷ് പോലും ഇല്ലാത്ത വാക്കുകൾ. ഞാൻ അന്നേ അരുണിനോട് പറഞ്ഞാണ് ഇമാതിരി മേണഞ്ഞ ഇംഗ്ലീഷ് പറഞ്ഞ പെണ്ണുമായിട്ടുള്ള ബന്ധം നമുക്ക് വേണ്ടാന്ന്.
അമ്മയ്ക്കൊരു കാര്യം അറിയാവോ?
പറ.
ഞങ്ങൾ രണ്ടും കൂടെ പുറത്തു പോകുമ്പോ നാട്ടുകാരും പ്രേക്ഷകരും പറയുന്നത് മോഹൻലാലും ശോഭനയും പോകുന്നുണ്ട്.
മോഹൻലാലോ? അതും എന്റെ മകൻ അരുൺ. ഒരു മഞ്ഞ ചാക്കിനകത്ത് അവനെ തലകീഴായി കെട്ടിത്തൂക്കിയിട്ടാൽ പറങ്ങാണ്ട ഫിഗർ ചെയ്യാൻ കഴിവ് മാത്രമുള്ള അവനാണോ നീ പറയുന്ന മോഹൻലാൽ?
അയ്യോ, അപ്പൊ എന്റെ അരുൺ പറങ്ങാണ്ടിയുടെ figure.
Yes, Arun is Parangandi.
അമ്മ പറ, എങ്ങനെയുണ്ട് അമ്മ? എനിക്കൊരു സംശയം കൂടെ.
ചോദിക്ക്.
എന്തിനമ്മ സീരിയലിലെ അമ്മായിമാർക്ക് ഇവിടെ മാത്രം ഒരു നര?
അപ്പൊ നിനക്ക് അതും അറിയില്ല?
ഇല്ല.
സീരിയലിലെ അമ്മായിമ്മമാരും കൊല്ലം തുളസിയും ഒരേ വേവ് ലെങ്താ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇവിടെ മാത്രമേ നരയുള്ളൂ.
ആണോ?
ആണോന്നോ? നിന്നെന്റെ നര നോക്കി ആസ്വദിക്കാതെ പോയ കട്ടിൽ കമിഴ്ന്നോ മലർന്നോ കിടന്ന് കര.
അമ്മാ,
കരളിന്റെ നോവറിഞ്ഞ കളിവീണ പാടുമോ?
അമ്മ, അമ്മ,
കടലിൻ
എന്താ അരുൺ?
ഒരു സന്തോഷ വാർത്തയുണ്ടമ്മ.
പറയൂ അരുൺ.
ഞാനൊരു അച്ഛനാവാൻ പോവുകയാണ്.
അയ്യോ, ഞാൻ ഗർഭിണിയായേ, ഞാൻ ഗർഭിണിയായേ, ഗർഭിണി.
കൊച്ചുറാണി, നിന്റെ ഏട്ടൻ ഗൾഫിലേക്ക് പോയിട്ട് വരാം.
എപ്പോ?
നമ്മുടെ മൂന്നാമത്തെ കൊച്ചിന്റെ ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മണിയാകുമ്പോ ഞാൻ എത്തും.
നാലാമത്തെ കൊച്ചായെങ്കിലും വന്നാ മതിയായിരുന്നു.
ഇല്ല, കൊച്ചുറാണിയുടെ കുഞ്ഞ് ഈ താന്തോന്നി തറവാട്ടിൽ ജനിക്കാൻ പാടില്ല. അഥവാ ജനിച്ചു കഴിഞ്ഞാൽ അരുണിന്റെ കോടികൾ വിലമതിക്കുന്ന സ്വത്തും മൂന്ന് നിലയിലും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഈ വീടും ആ കൊച്ചിന് സ്വന്തമാകും. ഇല്ല, കൊച്ചുറാണിയുടെ കൊച്ചിന്റെ ശബ്ദം ഇവിടെ കേൾക്കാൻ പാടില്ല. എന്റെ ഈ ഓഞ്ഞ അലപ്പ് മാത്രം ഇവിടെ കേട്ടാ മതി. കൊച്ചുറാണി!
അമ്മാ,
അയ്യോ, എന്റെ മോൾക്ക് ഇതെന്ത് പറ്റി? എന്താ എന്റെ മോള് വീൽ ചെയറിൽ?
എന്റെ രണ്ടേട്ടൻ പറഞ്ഞു ഗർഭിണിയായിരിക്കുമ്പോ അനങ്ങാൻ പാടില്ലെന്ന്.
മോളെ, അമ്മയ്ക്കൊരു കുഞ്ഞാഗ്രഹം. മോളിലെ കൈകൊണ്ട് അമ്മയ്ക്കൊരു ഡബിൾ വൺ സൈഡ് കാടമുട്ടയുടെ ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരുമോ?
അരുതമ്മേ, അമ്മയ്ക്കിഷ്ടം അതാണെങ്കിൽ ഇന്ന് മുതൽ ആ മുട്ട ഞാൻ കൈകൊണ്ടെടുത്ത് ബുൾസ ഉണ്ടാക്കി അമ്മയ്ക്ക് തരും.
അല്ല മോളെ, മോള് പോകുന്ന സമയത്ത് അമ്മ ഇവിടെ കിടന്ന് പുഴുങ്ങാതെ എന്ത് ചെയ്യും?
അതറിയത്തില്ലേ, സീരിയലിൽ ഒറ്റക്ക് നിൽക്കുമ്പോ അവര് ഗദ്ഗതം പറയും, അങ്ങ് പറഞ്ഞോണ്ട് നിന്നോ.
ഇല്ല. ആ ഓക്കെ മോളെ, സൂക്ഷിച്ചു പോണേ.
ആ അയ്യോ, എന്തൊരു സന്തോഷം അവർക്ക്.
എന്റെ സ്നേഹത്തിൽ അവൾ വീണു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് അവളെ അവളുടെ കൊച്ചിനെയും എനിക്ക് ഇല്ലാണ്ടാക്കണം. അതിനുവേണ്ടി ഞാൻ എടുത്തു വെച്ച പാലിൽ പന്നാമറ കലക്കുന്നു. അവൾ നേരെ ഇവിടെ വരുന്നു, ആ പാല് കുടിക്കുന്നു, ചോര തുപ്പി മരിക്കുന്നു. I sits. സബാഷ്. തകർത്ത് പുഴുങ്ങി ഞാൻ ഇവിടെ
അമ്മ ഓംപ്ലേറ്റ് ഇപ്പൊ റെഡിയാവേ.
കലക്കി കഴിഞ്ഞ് എല്ലാം സെറ്റായി കഴിഞ്ഞ് ഇത് നേരെ അവൾ വന്ന് കുടിക്കുന്നു. ഈ തറവാട്ടിൽ അവൾ ചോര തുപ്പി മരിക്കുന്നു.
അമ്മ ഓംപ്ലേറ്റ് റെഡി.
അങ്ങനെയെങ്കിൽ മോള് അമ്മ മോൾക്കിനെ ഉണ്ടാക്കി ഈ ബൂസ്റ്റ് കൂലി കുടിക്കുന്നു. അത് കഴിഞ്ഞ് അമ്മ ഓംലേറ്റ് കഴിക്കും.
അയ്യോ വേണ്ട, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന മുട്ട ഓംപ്ലേറ്റ് കഴിച്ചിട്ട് മതി.
അല്ല അല്ല അല്ല, അങ്ങനെ പറയാൻ പാടില്ല.
അല്ലമ്മ വേണ്ട,
ആദ്യം അമ്മയുടെ ബൂസ്റ്റ് കുലുക്കി, അത് കഴിഞ്ഞ് മോളുടെ ഓംലേറ്റ്.
അമ്മ ഇത് കഴിക്ക്, അമ്മ ഇത് കഴിക്ക്, കഴിക്കമ്മ അങ്ങോട്ട്.
ഇല്ല ഇല്ല, ബൂസ്റ്റ് കുലുക്കി ഇല്ല, അത് പറ്റത്തില്ല.
അയ്യോ എന്താ എന്നാ വെള്ളം കുടിക്കമ്മ.
കൊച്ചുറാണി, നീ ഇപ്പൊ അമ്മയ്ക്ക് എന്താ തന്നത്?
എന്താ അമ്മ? പാല്.
മോളെ, അമ്മയെ പിടി.
എന്ന്? ഏ?
അമ്മ മോളോട് ഒരുപാട് ദ്രോഹം ചെയ്ത് അതിനുള്ള ശിക്ഷയാണ് ദൈവം അമ്മയ്ക്ക് തന്നത്.
ആ അയ്യോ
മോൾക്ക് കുടിക്കാൻ വെച്ച ബൂസ്റ്റ് കുലുക്കി അമ്മ പതാമറ് കലക്കി.
ഈശ്വരാ,
മോളെ, ഇനി ഈ തറവാട്ടിൽ ഈ യശോദാമ്മയില്ല. അമ്മയോട് ക്ഷമിക്കണേ.
അമ്മാ, ഞാൻ എന്തിനാണ് ഈ പുല്ലിയത്തേന് കരയുന്നത്? ആ അത് കൊള്ളാം. ഇനി ഈ തറവാട്ടിൽ പുതിയ യശോദാമ്മ ഞാനാ. എനിക്കും വരും മരുമകൾ. അവളെ ഇട്ട് ഞാൻ പെടാപ്പാടുപെടുത്തും. യശോദാമ്മ reload it.
Dum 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 dara dum dum dara dum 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 dara.
Flowers smart show ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.